US president Donald ട്രംപിന്റെ മാതൃകയിൽ യുകെയിലും വിദേശ പൗരന്മാർക്ക് യാത്രാവിലക്ക് ഏർപ്പെടുത്തുക പ്രായോഗികമായിരിക്കുമെന്ന് UK parliament പ്രതിപക്ഷ പാർട്ടിയായ കൺസർവേറ്റീവിന്റെ നേതാവ് കെമി ബാഡ്നോക്ക്. ആരൊക്കെ രാജ്യത്തേക്ക് വരണമെന്നും എത്രനാൾ താമസിക്കണമെന്നും ആരാണ് പോകേണ്ടതെന്നതുമെല്ലാം പാർലമെന്റിന് തീരുമാനിക്കാൻ കഴിയണം. യാത്രാവിലക്ക് പോലുള്ള നടപടികളിലൂടെ വേണം ഇക്കാര്യങ്ങൾ നടപ്പിലാക്കാനെന്നും ബാഡ്നോക്ക് ചൂണ്ടിക്കാട്ടി. ഇതെല്ലാം പ്രായോഗികമാക്കാവുന്ന സാഹചര്യങ്ങൾ രാജ്യത്തുണ്ടെന്നും അവർ കൂട്ടിച്ചേർത്തു. അതേസമയം അത്തരമൊരു അഭിപ്രായം പങ്കുവച്ചതിലൂടെ ട്രംപിന്റെ തീരുമാനത്തോട് താൻ യോജിക്കുന്നുവെന്നർത്ഥമില്ലെന്നും ട്രംപ് യാത്രാവിലക്ക് ഏർപ്പെടുത്തിയ രാജ്യങ്ങളുടെ പട്ടിക താൻ കണ്ടിട്ടില്ലെന്നും അവർ കൂട്ടിച്ചേർത്തു. അനധികൃത കുടിയേറ്റത്തിലൂടെ ബ്രിട്ടൻ കബളിപ്പിക്കപ്പെടുകയാണെന്നും ഇത് അവസാനിപ്പിക്കണമെന്നും അവർ ആരോപിച്ചു. കഴിഞ്ഞ ദിവസമാണ് അഫ്ഗാനിസ്ഥാൻ ഉൾപ്പെടെ 12 രാജ്യങ്ങളിൽ നിന്നുള്ള പൗരന്മാർക്ക് യുഎസിൽ പ്രവേശനവിലക്ക് ഏർപ്പെടുത്തിക്കൊണ്ടുള്ള പ്രഖ്യാപനം പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് നടത്തിയത്. 7 രാജ്യങ്ങൾക്ക് ഭാഗിക നിയന്ത്രണവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. ലക്ഷക്കണക്കിന് കുടുംബങ്ങൾക്ക് ആശ്വാസമായിരുന്ന UK mortgage guarantee scheme അവസാനിപ്പിക്കുന്നു. പകരം സ്കീം ഇല്ലാതെയാണ് അവസാനിപ്പിക്കുന്നത്. നിലവിലെ സ്കീം പുതിയ ഹോം ലോണുകളിൽ ജൂൺ 30 വരെയാണ് നിലവിലുള്ളത്. ലെൻഡർമാരെ 95% ലോൺ നൽകാൻ പ്രോത്സാഹിപ്പിച്ചിരുന്ന സ്കീമാണ് ഗവൺമെന്റ് അവസാനിപ്പിക്കുന്നത്. എന്നാൽ ഇതിനു പകരം ഒരു സ്കീം ഉണ്ടാകുമെന്ന് ലേബർ ഗവൺമെന്റ് ഇതുവരെ വ്യക്തമാക്കിയിട്ടില്ല. 2021 ഏപ്രിലിൽ കൺസർവേറ്റീവ് ഗവൺമെന്റ് നടപ്പിലാക്കിയ മോർട്ട്ഗേജ് ഗ്യാരണ്ടി സ്കീം ഉപയോഗിച്ച് ചെറിയ ഡെപ്പോസിറ്റിൽ വീട് വാങ്ങാൻ മലയാളികളടക്കമുള്ള ഉപഭോക്താക്കൾക്ക് സാധിച്ചിരുന്നു. പ്രോപ്പർട്ടി മൂല്യത്തിൽ 80 മുതൽ 95% വരെ മോർട്ട്ഗേജ് ലഭിക്കുന്ന സ്കീമിന് ഗ്യാരണ്ടി നിന്നിരുന്നത് ഗവൺമെന്റായിരുന്നു. സ്കീം തുടങ്ങി 2024 ഡിസംബർ എത്തുമ്പോൾ 53,000-ത്തിലേറെ മോർട്ട്ഗേജുകളാണ് ഇതുപയോഗിച്ച് പൂർത്തിയാക്കിയത്. ഇതിൽ 86% പേരും ആദ്യമായി വീട് വാങ്ങിയവരായിരുന്നു. 2025 ജൂൺ 27-ന് കേംബ്രിഡ്ജ് ഗ്ലോബൽ സൗത്ത് ഫോറത്തിന്റെ ആഭിമുഖ്യത്തിൽ ലെഗസി, ലീഡർഷിപ്പ്, ലീഗൽ ഇംപാക്റ്റ് എന്ന വിഷയത്തെപ്പറ്റി ഒരു പരിപാടി കേംബ്രിഡ്ജ് സർവകലാശാലയിൽ സംഘടിപ്പിക്കുന്നു. പരിപാടിയിൽ ശ്രീ വിവേക് ടാങ്കയുടെ ജീവിതത്തെയും സേവനങ്ങളെയും ആദരിക്കുന്ന റിനൈൻസ് മാൻ എന്ന ഡോക്യുമെന്ററി ചിത്രം പ്രദർശിപ്പിക്കും. അദ്ദേഹം ഇന്ത്യയിലെ മുതിർന്ന അഭിഭാഷകനും സാമൂഹ്യ പ്രവർത്തകനും രാജ്യസഭാ എംപിയുമാണ്. പരിപാടിയിൽ മുഖ്യാതിഥിയായി ശ്രീ കപിൽ സിബൽ സംസാരിക്കും. അദ്ദേഹം മുൻ കേന്ദ്രമന്ത്രിയും സുപ്രീംകോടതി ബാർ അസോസിയേഷന്റെ മുൻ പ്രസിഡന്റുമാണ്. From courtrooms to corridors of power: when lawyers enter Parliament എന്ന വിഷയത്തിൽ സമഗ്രമായ ചർച്ചയും പരിപാടിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നിയമ പശ്ചാത്തലമുള്ളവർ പാർലമെന്റിലേക്ക് എത്തുമ്പോൾ ഉണ്ടാകുന്ന സ്വാധീനം ഇതിൽ ചർച്ച ചെയ്യപ്പെടും. കേംബ്രിഡ്ജ് സിറ്റി കൗൺസിലിന്റെ മുൻ മേയർ അഡ്വക്കേറ്റ് ബൈജു തിട്ടാല പരിപാടിയിൽ സ്വാഗത പ്രസംഗം നടത്തും. അദ്ദേഹം കേംബ്രിഡ്ജ് ഗ്ലോബൽ സൗത്ത് ഫോറത്തിന്റെ രക്ഷാധികാരിയുമാണ്. പരിപാടി ജൂൺ 27 വെള്ളിയാഴ്ച വൈകിട്ട് 4 മണിക്ക് കേംബ്രിഡ്ജ് സർവകലാശാലയിൽ ഡാർവിൻ കോളേജിൽ ബ്രാഡ്ഫീൽഡ് റൂമിൽ വെച്ചാണ് നടക്കുക. കൂടുതൽ വിവരങ്ങൾക്ക് 27june.thittala.com സന്ദർശിക്കുക.